മഹാകുംഭമേളയാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ജനശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന വിഷയം. കുംഭമേളകൾ തന്നെ പല രീതിയിലാണ് നടക്കുന്നത്. പ്രധാന കുംഭമേള ഓരോ മൂന്ന് വർഷങ്ങളിലും നടക്കുന്നു. അർദ്ധ കുംഭമേളയുണ്ട്, അത് ഓരോ ആറ് വർഷത്തിലും നടക്കുന്നു. മഹാകുംഭമേളയാണ് അടുത്തത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഹൈന്ദവ തീർത്ഥാടന സംഗമമാണ് മഹാകുംഭമേള. രാജ്യത്തുടനീളമുള്ള നാല് സ്ഥലങ്ങളിലായി ഇത് നടക്കുന്നു. ഹരിദ്വാറിലുള്ള ഗംഗാനദിയിൽ, പ്രയാഗ്രാജിലുള്ള യമുന, ഗംഗ, സരസ്വതി നദികളുടെ ത്രിവേണി സംഗമത്തിൽ, ഉജ്ജയിനിയിലുള്ള ക്ഷിപ്ര നദിയിൽ, നാസിക്കിലുള്ള ഗോദാവരി നദി എന്നിവിടങ്ങളിലാണ് കുംഭമേള നടക്കുക. അർദ്ധ കുംഭമേള ആറു വർഷത്തിലൊരിക്കൽ ഹരിദ്വാറിലും പ്രയാഗ്രാജിലും നടക്കുന്നു. രണ്ടായിരത്തി ഏഴിൽ നടന്ന അർദ്ധ കുംഭമേളയിൽ എഴുന്നൂറ് ലക്ഷം പേർ പങ്കെടുത്തതായി കരുതപ്പെടുന്നു. പന്ത്രണ്ട് പൂർണ്ണ കുംഭമേളയ്ക്ക് ശേഷം നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേള രണ്ടായിരത്തി പതിമൂന്നിലാണ് അവസാനമായി നടന്നത്. കേന്ദ്ര സർക്കാർ അയ്യായിരം കോടി രൂപയും സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയും മഹോത്സവത്തിന് വേണ്ടി ചെലവാക്കുന്നു. ശ്രീമദ് ഭാഗവതം, വിഷ്ണു പുരാണം പോലെയുള്ള ഹൈന്ദവ പുരാണ ഗ്രന്ഥങ്ങളിൽ ദേവന്മാരുടെ ശക്തി വീണ്ടെടുക്കാനായി നടത്തിയ പാലാഴി മഥനവുമായാണ് കുംഭമേളയെ ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഗരുഡൻ വഹിച്ചിരുന്ന അമൃതകുംഭത്തിൽ നിന്ന് പ്രയാഗ്, ഹരിദ്വാർ, ഉജ്ജയിനി, നാസിക് എന്നിവിടങ്ങളിൽ ദേവന്മാർക്ക് നിത്യയൗവനം പ്രദാനം ചെയ്യുന്ന അമൃത് തുളുമ്പി വീണു എന്നാണ് വിശ്വാസം. കുംഭമേള എന്നാൽ നിസ്സാരമല്ല. ഏതാണ്ട് അഞ്ചു കോടി വിശ്വാസികളാണ് ഓരോ തവണയും അർദ്ധ കുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തുന്നത്. ഇത് ഒരു ദിവസത്തെ കണക്കാണെന്ന് ഓർക്കണം. ഓരോ കുംഭമേളയിലും പതിനഞ്ച് കോടിയിലേറെ ആൾക്കാരാണ് പങ്കെടുക്കുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒത്തുചേരുന്ന മേളയാണിത്. യു കെയിലെ ആകെ ജനസംഖ്യയുടെ ഇരട്ടിയും സ്പെയിനിലെ ജനസംഖ്യയുടെ നാലിരട്ടിയുമാണിത്. ഓസ്ട്രേലിയൻ ജനസംഖ്യയുടെ ഏഴു മടങ്ങാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ എത്ര ബൃഹത്തായ ഒരു സംഗമമാണിതെന്ന് തിരിച്ചറിയാനാകും. കുംഭമേള നടക്കുന്ന സമയത്ത് അതാത് നദികളിലെ വെള്ളം അമൃതാകും എന്നാണ് വിശ്വാസം. ഓരോ വർഷവും വ്യാഴം, സൂര്യൻ, ചന്ദ്രൻ എന്നിവയുടെ സ്ഥാനത്തിനനുസരിച്ചാണ് ദിവസം തീരുമാനിക്കുന്നത്. ഇനി നമുക്കിതിന്റെ ചരിത്രം ഒന്ന് നോക്കാം. ബ്രഹ്മാവിന്റെ ഉപദേശപ്രകാരം ദേവന്മാർ അസുരന്മാരുമായി ചേർന്ന് അമൃത് കടഞ്ഞെടുത്തു. എന്നാൽ അത് കിട്ടിക്കഴിഞ്ഞാൽ അസുരന്മാരുമായി പങ്കുവെക്കുന്നതിന് പകരം സ്വന്തമായി ഉപയോഗിക്കാനാണ് ദേവന്മാരുടെ തീരുമാനം എന്ന് മനസ്സിലാക്കിയ അസുരന്മാർ പ്രതികരിക്കാൻ തീരുമാനിച്ചു.
ഇത്തരത്തിൽ പന്ത്രണ്ട് ദിവസങ്ങളിലായി നടന്ന ഓട്ടത്തിനും പിന്തുടർച്ചയ്ക്കുമിടയിൽ മേൽപ്പറഞ്ഞ നാല് നദികളിലായി അമൃത് വീണു എന്നാണ് ചരിത്രം. കുംഭമേളയുടെ സമയത്ത് പുതുതായി സന്യാസം സ്വീകരിച്ച നാഗസന്യാസിമാർ ഗംഗാ തീരത്ത് ദീക്ഷ അനുഷ്ഠിക്കും. കുംഭമേള സമയത്ത് പുണ്യനദിയിൽ സ്നാനം ചെയ്യുന്നവർക്ക് ദൈവീകാനുഗ്രഹം ലഭിക്കുമെന്നാണ് ഹിന്ദു വിശ്വാസം. ചെയ്ത പാപങ്ങളെല്ലാം മാറ്റി മോക്ഷത്തിലേക്ക് അടുക്കാൻ ഇത് സഹായകമാകുമെന്നും അവർ വിശ്വസിക്കുന്നു. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ കോടിക്കണക്കിന് തീർത്ഥാടകരാണ് എത്തുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുവരെ സംഗമത്തിൽ പങ്കെടുക്കാൻ നിരവധി പേർ എത്തുന്നുണ്ട്. ഈ വർഷം ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെയാണ് മഹാകുംഭമേള നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും വീഡിയോസുകളും സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം വൈറലായിട്ടുമുണ്ട്. അത്തരത്തിൽ പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ പിടുന്നനെ ഒരു പെൺകുട്ടി താരമായി മാറി. വെറുമൊരു മുത്തുമാല വിൽപ്പനക്കാരി എന്നാൽ ഏറെ പ്രത്യേകതകൾ ഉള്ളവളായിരുന്നു അവൾ. കുംഭമേളയിൽ മുത്തുമാല വിൽക്കുവാൻ വേണ്ടിയായിരുന്നു ആ പെൺകുട്ടി വന്നത്. അവരെ കണ്ടവരെല്ലാം ഫോട്ടോ എടുക്കാനായി കൂടെ കൂടി. വ്ളോഗർമാർ ആ കുട്ടിയുടെ സൗന്ദര്യം ക്യാമറ കണ്ണുകളിൽ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെ നിമിഷം നേരം കൊണ്ട് ആ കുട്ടി വൈറൽ താരമായി മാറി. ഗോതമ്പ് കരിമ്പിന്റെ നിറവും ചാരക്കണ്ണുകളും ആരെയും ആകർഷിക്കുന്ന ചിരിയും മെടഞ്ഞിട്ട മുടിയിൽ മൂക്കുത്തിയുമിട്ട് എല്ലാവരോടും ചിരിച്ചുകൊണ്ട് മാത്രം സംസാരിക്കുന്ന പെൺകുട്ടി ആരാണെന്ന് തിരയുകയായിരുന്നു പിന്നീട് സോഷ്യൽ മീഡിയ. മധ്യപ്രദേശിലെ ഇൻഡോർ സ്വദേശിയായിരുന്നു ആ പെൺകുട്ടി. മൊണാലിസ എന്നായിരുന്നു അവൾ സ്വയം പരിചയപ്പെടുത്തിയത്. കുംഭമേളക്കിടയിൽ മുത്തുമാലകളും രുദ്രാക്ഷമാലകളും വിറ്റു നടന്ന മൊണാലിസയുടെ ചിത്രങ്ങൾ ഏതോ ബ്ലോഗർമാർ പകർത്തി. ഇത് സാമൂഹിക മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ അത് വൈറലായി മാറുകയും ചെയ്തു. ഇതോടെയാണ് മൊണാലിസയും താരമായത്. മൊണാലിസ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ട്രെൻഡിംഗ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകളായിക്കോട്ടെ ചിത്രങ്ങളായിക്കോട്ടെ എല്ലാം നിമിഷം നേരം കൊണ്ട് വൈറലായി മാറുന്നു. എല്ലാവരും ലൈക്കും ഷെയറും ഒരുപാട് കാഴ്ചക്കാരും ഉണ്ടാക്കിയെടുക്കുന്നു. ആരെയും ആകർഷിക്കുന്ന ചിരിയാണെന്നും പണമുള്ള വീട്ടിലെ അംഗമായിരുന്നെങ്കിൽ ഈ പെൺകുട്ടി സിനിമയിലെത്തിയേനെ എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻനിര ബ്രാൻഡുകളെ ടാഗ് ചെയ്ത് മൊണാലിസയെ മോഡലാക്കുമെന്നും നിർദ്ദേശിക്കുകയാണ് ഇൻസ്റ്റഗ്രാമിലെ ന്യൂജൻ കിഡ്സുകൾ. എന്നാൽ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വാർത്തകളും വളരെ സങ്കടപ്പെടുത്തുന്ന വാർത്തകളാണ്. മൊണാലിസയെ മധ്യപ്രദേശിലെ ഇൻഡോറിലെ വീട്ടിലേക്ക് അച്ഛൻ തിരിച്ചയച്ചു എന്ന വാർത്തകളാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒറ്റ രാത്രി കൊണ്ട് ഓൺലൈനിൽ ശ്രദ്ധ നേടിയ ഒരു വീഡിയോക്ക് ശേഷം അവളുടെ നിഷ്കളങ്കമായ പുഞ്ചിരിക്കും ആകർഷകമായ നീലക്കണ്ണുകൾക്കും മൊണാലിസ ബോൺസ്ലെ തൽക്ഷണം പ്രശസ്തി നേടിയിരുന്നു. മൊണാലിസയുടെ വൈറൽ വീഡിയോ പതിനഞ്ച് ലക്ഷത്തിലധികം കാഴ്ചക്കാരെയാണ് ഉണ്ടാക്കിയത്. വ്ളോഗർമാരുടെ ശല്യം രൂക്ഷമായതോടെ കുംഭമേളയിൽ മാലകൾ വിൽക്കുകയായിരുന്ന മൊണാലിസയുടെ അപ്രതീക്ഷിതമായ ജനപ്രീതി അവളുടെ ഉപജീവന മാർഗത്തെ ബാധിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളെല്ലാം.
बहुत परेशान हो गई। ये है भाई वो लड़की, ये है भाई वो लड़की।
അവളുടെ മാലകൾ വാങ്ങുന്നതിന് പകരം സെൽഫികളും വീഡിയോസുകളും തേടി സന്ദർശകരും അവളുടെ അടുത്തേക്ക് ഒഴുകിയെത്തി. മൊണാലിസയുടെ പ്രശസ്തി വലിയ ജനക്കൂട്ടത്തെ ആകർഷിച്ചപ്പോൾ അത് അവളുടെ ബിസിനസ്സിനെ സാരമായി ബാധിച്ചിട്ടുണ്ട് എന്നാണ് സോഷ്യൽ മീഡിയ ഉപയോക്താവായ സച്ചിൻ ഗുപ്ത പങ്കുവച്ചത്. ഭൂരിഭാഗം ആളുകളും അവളോടൊപ്പം ചിത്രങ്ങൾ ക്ലിക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇത് അവരുടെ ഉപജീവന മാർഗത്തെയാണ് പ്രതികൂലമായി ബാധിക്കുന്നത്. അതുകൊണ്ടാണ് മൊണാലിസയുടെ ജീവിതത്തിൽ പ്രശസ്തി ചെലുത്തിയ സ്വാധീനത്തെക്കുറിച്ച് ആശങ്കാകുലരായ അവരുടെ പിതാവ് അവളെ ഇൻഡോറിലേക്ക് തിരിച്ചയക്കാൻ തീരുമാനിച്ചത് എന്ന് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. മേളയിൽ താമസിക്കുന്നത് അവളുടെ ക്ഷേമത്തിനോ ഉപജീവനത്തിനോ പ്രയോജനകരമല്ലെന്നാണ് അയാൾക്ക് തോന്നിയത്. ഇതൊക്കെയാണെങ്കിൽ പോലും ഇൻസ്റ്റഗ്രാമിന് പുറമെ യൂട്യൂബ് ചാനൽ കൂടി മൊണാലിസ ഭോസ്ലെ തുടങ്ങിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ പ്രശസ്തി നേടുന്ന പലരും ഏറ്റവും പെട്ടെന്ന് തുടങ്ങുന്ന ഒരു കാര്യമാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി കൂടുതൽ പ്രശസ്തി ആഗ്രഹിക്കുകയും അതിലൂടെ വരുമാനം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത്. പഠിക്കാൻ ഏറെ ആഗ്രഹമുണ്ടായിട്ടും കുടുംബം പോറ്റാൻ വേണ്ടി ഇറങ്ങിയ പെൺകുട്ടിയാണ് മൊണാലിസ. വൈറലായതിനു ശേഷം ഉള്ള ജോലിയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇപ്പോൾ മാറിയിട്ടുള്ളത്. എന്നിരുന്നാലും ലോകം മൊത്തം വൈറലായത് കൊണ്ട് തന്നെ മികച്ച അവസരങ്ങൾ ഇവരെ ഭാവിയിൽ ഇവർക്ക് തേടിയെത്തും, അല്ലെങ്കിൽ ഇവർക്ക് ലഭിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
Time to party. Time to party. Time to party. Let's party.
വീണ്ടും വൈറലായിട്ടുള്ള മറ്റൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് കാണാം എന്ന ശുഭാപ്തി വിശ്വാസത്തോടെ നിർത്തുന്നു. This is signing from Suhas Manjeri.